എന്നാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, റിയൽ ലൈഫിൽ ചേട്ടൻ എത്ര മക്കളുണ്ട്? ഒരാളോ?
എൻ്റെ അറിവിൽ ഒറ്റ ആളേ ഉള്ളൂ.
അറിവിലോ? ഒരൊറ്റ കുട്ടി. എന്ത് ചെയ്യും?
ഗൗരി ഗൗരി ലക്ഷ്മി പത്താം ക്ലാസ്സിലാണ്.
ഗൗരി.
ഈ ഉപ്പുമുളകിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ഓക്കെ.
എൻ്റെ അനിയൻ്റെ കുട്ടിയായിട്ട് കൺമണി എന്നൊരു ക്യാരക്ടർ.
ഇപ്പൊ ഈ റോൾസ് ഒക്കെ കാണുമ്പം ഇതൊക്കെ കാണുമ്പോ ആ, ഗൗരി പറയാറുണ്ടോ അച്ഛൻ ഇതുപോലെ തന്നെയാ റിയൽ ലൈഫിലൊന്ന്?
ഇല്ല, റിയൽ ലൈഫിൽ ഇങ്ങനെയല്ല.
അങ്ങനെയല്ല, ഇതിന്റെയൊക്കെ വേറെ ഒരു.
ഏയ് വേറെ അല്ല, റിയൽ ലൈഫ് അങ്ങനെയല്ലേ പറ്റത്തുള്ളൂ. നമ്മളെപ്പോഴും ചിരിച്ച് കളിച്ച് നിൽക്കാൻ പറ്റില്ലല്ലോ. ദേഷ്യം വരുമ്പോൾ ദേഷ്യം വരും, കാര്യങ്ങളൊക്കെ പോകണ്ടേ.
ഓക്കെ, അപ്പൊ റിയൽ ലൈഫിൽ എങ്ങനെയാ ശരിക്കും biju ചേട്ടൻ?
റിയൽ ലൈഫിൽ ഇപ്പം അങ്ങനെ
ഞാൻ ചോദിക്കാം, എന്താണ് biju Sopanam യഥാർത്ഥ ജീവിതത്തിൽ എന്ന് ചോദിച്ചാ?
ജീവിതം കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരാൾ.
വളരെ സിമ്പിളായി പോയി.
അതെ, കുടുംബ ദേഷ്യം വരുമ്പോൾ ദേഷ്യം വരിക, സങ്കടം വരുമ്പോൾ സങ്കടം വരിക, കരയുമ്പം കരയുക, എല്ലാവരും പോലെ തന്നെ മനുഷ്യൻ.
ഉം.
നമ്മളൊന്നും അങ്ങനെ അങ്ങനെയല്ലല്ലോ, വേറെ ഒരു
ഉം.
അല്ല, സാധാരണ ആൾക്കാരെ പോലെ തന്നെ.
മുളകും എന്ന ഹിറ്റ് പരമ്പരയിലൂടെ നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടയാളായി മാറിയ താരമാണ് biju Sopanam. Balu എന്ന കഥാപാത്രമായിട്ടാണ് biju Sopanam ഇന്നും നമുക്ക് സുപരിചിതനായിട്ടുള്ളത്. ബാലുവും നീലുവും അവരുടെ മക്കളും ഇന്നും നമ്മുടെ കുടുംബത്തിലെ ഒരംഗത്തെ പോലെ നമുക്ക് തോന്നാറുണ്ട്. ഇവരുടെ കുടുംബത്തെക്കുറിച്ചും എല്ലാവർക്കും വളരെ വ്യക്തമായി തന്നെ അറിയാവുന്നതാണ്. എല്ലാവരും സെപ്പറേറ്റ് വേറെ വേറെ കുടുംബത്തിൽ നിന്നാണെങ്കിൽ കൂടി ഒരു കുടുംബത്തിലെ ആളുകളെ പോലെ അച്ഛനെയും അമ്മയും മക്കളെയും പോലെയാണ് ഇവർ അഭിനയിക്കുന്നത്. ഒട്ടും അഭിനയമാണെന്ന് തോന്നാത്ത രീതിയിലുള്ള പ്രകടനമാണ് ഇവരുടേത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് വളരെ എളുപ്പത്തിൽ സ്വന്തം വീട്ടിലെ സംഭവങ്ങൾ അല്ലെങ്കിൽ സ്വന്തം വീട്ടിലെ ആളുകളെ പോലെ ഇവരെ തോന്നുകയും ചെയ്യും. ഇത് സ്വന്തം മക്കളാണോ അല്ലെങ്കിൽ കേശുവും മുടിയനും ശിവാനിയും ഒക്കെ ഇവരുടെ സ്വന്തം മക്കളാണോ എന്ന് പലരും ചോദിക്കാറുണ്ട്. എന്നാൽ സ്വന്തം മക്കളെ കുറിച്ച് പലപ്പോഴും ഈ താരങ്ങൾ തന്നെ തുറന്നു പറഞ്ഞ് രംഗത്തെത്താറുമുണ്ട്. ബാലു ഒരു മകളുടെ അച്ഛനാണ്. പലപ്പോഴും താരത്തിന്റെ സ്വന്തം മക്കൾ ഇവരാണ്, ഈ ഉപ്പുമുളകിലുള്ള കുട്ടികളാണ് എന്ന് പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. എന്നാൽ അങ്ങനെയല്ല, ബാലുവിന് മറ്റൊരു കുടുംബമുണ്ട്, നീലു മറ്റൊരു കുടുംബത്തിലെ അമ്മയാണ്, അവർക്ക് രണ്ട് പെൺമക്കളുണ്ട് എന്നൊക്കെ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ കുടുംബത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ബാലു.
നമ്മുടെ മലയാള സിനിമയിൽ നിന്ന് പോയ ഒരു നടി, ചേട്ടന് ഭയങ്കര ഇഷ്ടമുള്ളൊരു നടി, അവർ തിരിച്ചു വന്നിരുന്നെങ്കിൽ, കുറച്ച് സിനിമകളൊക്കെ ചെയ്തിരുന്നെങ്കിൽ, ഇപ്പോഴും നിലനിന്നിരുന്നെങ്കിൽ എന്ന് ചേട്ടൻ ആഗ്രഹിക്കുന്ന ഒരു നടി ആരാ?
ഉം, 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 ഉം. കൽപ്പന.
കൽപ്പന. വേറൊരു ഇന്റർവ്യൂവിലും പാർവതി ചേച്ചി ഇങ്ങനെ കൽപ്പന എന്ന് പറഞ്ഞു.
ആണല്ലേ?
ഉം.
ആ, ഭയങ്കര ഇഷ്ടമാണ്.
എന്തുകൊണ്ടാ ചേട്ടാ അത്? ഉം.
ആ, ഭയങ്കര രസ ആർട്ടിസ്റ്റ് അല്ലേ?
ഉം.
അതുമാത്രമല്ല, താൻ സീരിയലിൽ കാണുന്ന പോലെ ഒരാളെയല്ല മറ്റൊരാളാണ് ജീവിതത്തിൽ എന്നും ബാലു പറയുന്നു. സീരിയലിൽ സ്വന്തം കുഞ്ഞിന് മാർക്ക് കുറഞ്ഞാൽ സ്വയം തല്ലുന്നൊരച്ഛനാണ്. ഒരു കോമഡി കഥാപാത്രമാണ് ആ സീരിയലിൽ. എന്തും കോമഡിയായിട്ട് എടുക്കുന്ന, ഒന്നും സീരിയസ് അല്ലാതെ എടുക്കുന്ന ഒരു കഥാപാത്രമായിട്ടാണ് biju Sopanam ബാലുവായി എത്തുന്നത്. എന്നാൽ അങ്ങനെയൊന്നുമല്ല യഥാർത്ഥ ജീവിതത്തിൽ എന്നാണ് biju പറയുന്നത്.
എന്തായാലും ഈ ഇദ്ദേഹത്തിന്റെ കുടുംബ വിശേഷങ്ങളൊക്കെ കേട്ടിരിക്കാൻ തന്നെ നല്ല രസമാണ്. കാരണം നാടകത്തിന്റെ അഭിനയത്തിന്റെ ഓരോ അനുഭവങ്ങളും അഭിനയത്തിലേക്ക് വന്നതും നാടകത്തിലെ അഭിനയവും സിനിമയും സീരിയലും അങ്ങനെ എല്ലാത്തിനെ കുറിച്ചും വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല കുടുംബത്തെക്കുറിച്ചും നമ്മൾ സീരിയലിൽ കാണുന്ന ബാലു എന്ന ഒരു തമാശക്കാരനായ ഒട്ടും സീരിയസ് അല്ലാത്ത ഒരു കഥാപാത്രമല്ല യഥാർത്ഥ ജീവിതത്തിൽ biju സോപാനം എന്ന നടൻ.
സത്യം പറഞ്ഞാൽ അങ്ങനത്തെ ഒരു കാര്യം ചെയ്യാറില്ല. എന്തെങ്കിലും ആരുടെ പറഞ്ഞിട്ടൊക്കെ പോകാറുള്ളൂ. എവിടെ പോയാലും എന്തെങ്കിലും ചെയ്യാറുള്ളതും അങ്ങനെ തന്നെയാണ്.
ഉം. ഉം.
പിന്നെന്താ അങ്ങനെ മോശമായിപ്പോയത്? അങ്ങനെ മോശമായിപ്പോയൊന്നുമില്ല. ഇടയ്ക്ക് സിനിമ കാണാൻ വേണ്ടി വീട്ടിൽ മോളെയും വൈഫിനെയും വിളിച്ചു.
ഉം. ഉം.
മോൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഞാൻ ഞാൻ ഒറ്റയ്ക്ക് പോയി സിനിമ. വേണമെങ്കിൽ കുറച്ചും കൂടെ പ്രസ് ചെയ്തെങ്കിൽ വന്നനെ.
ഉം. ഉം.
സിനിമ കണ്ടുകൊണ്ട് ഞാൻ വിചാരിച്ചു അയ്യോ അവരെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് തോന്നി.
ഉം.
അതിപ്പോൾ അതിന് പകരമായിട്ട് ഞാൻ ഇപ്പോൾ ചെന്നോടനെ സ്പൈഡർമാൻ കാണിക്കാൻ കൊണ്ടുപോകും. അത്രയൊക്കെ ഉള്ളൂ. അല്ല വേറൊന്നും അതെ മോശമായിട്ടൊന്നും അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല.
ഒരു പ്രായശ്ചിത്തം ചെയ്യും. ഓക്കെ, ശരി. അപ്പൊ അത്രേ ഉള്ളൂ. ഇനി രണ്ട് ക്വസ്റ്റ്യൻ വേണോ?
അത് പോരെ. അത്
പോരെ. ഓക്കെ, ശരി. ഇപ്പം അവസാനമായിട്ട് ചേട്ടൻ എന്താ ഓഡിയൻസിനോട് പറയാനുള്ളത്?
ഓഡിയൻസിനോട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ കലാരംഗത്തിറങ്ങിയിട്ട് ഒരുപാട് നാളായി, വർഷങ്ങൾ എത്ര എത്രയോ വർഷമായി, പത്ത് മുപ്പത് വർഷമായി നമ്മൾ അഭിനയം അഭിനയിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട്.
ഉം. ഉം.